പുത്തരി തിരുനാൾ സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ജനന തിരുനാളാണ് പുത്തരി തിരുനാൾ ആചരിക്കുന്നത്. അന്നാദ്യമായി കൊയ്ത നെല്ലിൽ നിന്ന് പാച്ചോറ്, അവൽ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുന്നു. കൊണ്ടൽ കൃഷിയിൽ നിന്നുള്ള ആദ്യഫലങ്ങൾ സംഭരിച്ച് പ്രാർത്ഥനാമുറിയിൽ വയ്ക്കുന്നു. തിരുഹൃദയ രൂപത്തിൽ മുമ്പാകെ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. തുടർന്ന് കുടുംബാംഗങ്ങളും കൃതജ്ഞതാ പ്രകാശനത്തിനായി സമ്മേളിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സകലത്തിൻ്റെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ കാരുണ്യാതിരേകത്താൽ ഞങ്ങൾക്ക് ലഭിച്ച ഈ കടിഞ്ഞൂൽ ഫലങ്ങളെ അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. നിൻ്റെ നിലത്തിൻ്റെ ആദ്യഫലങ്ങൾ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിൽ കാഴ്ചവെക്കണം എന്നരുളി ചെയ്ത് അങ്ങ് ഞങ്ങളുടെ സമർപ്പണത്തിൽ സംപ്രീതനാകണമേ. ഞങ്ങളുടെ കാഴ്ചകൾ സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം അറുപത്തഞ്ച്. വിജ്ഞാപനം. ഭൂമിയിൽ വിളവുകൾ നൽകി മനുഷ്യനെ അനുഗ്രഹിക്കുന്ന ദൈവമേ, ദൈവത്തെ സങ്കീർത്തകനോടൊപ്പം നമുക്ക് സ്തുതിക്കാം. ദൈവമേ, അങ്ങ് സിഗിയോനിൽ സ്തുത്യർഹനാവുന്നു. അങ്ങേക്കുള്ള നേർച്ചകൾ ഞങ്ങൾ നിറവേറ്റും. പ്രഭാത സന്ധ്യകളുടെ മഹനീയമായ ശോഭയിൽ ഭൂവാസികൾ അത്ഭുതപ്പെടുന്നു. ഭൂമിയെ ഞങ്ങൾ അങ്ങ് ഫലപുഷ്ടമാക്കി. ദൈവത്തിൻ്റെ നദികളിൽ ജലം മുറ്റി നിന്നു. അങ്ങ് ഭൂമിയെ സ്നേഹപൂർവം ഒരുക്കി മനുഷ്യർക്ക് ധാന്യം സമൃദ്ധമായി നൽകി. വിളവുകൾ നന്നാകുവാൻ വേണ്ടി ഭൂമിയിലെ ഉഴവുചാലുകൾ നനച്ചു. മഴത്തുള്ളി കൊണ്ട് സസ്യങ്ങളെ വളർത്തി വത്സരത്തെ ഫലപുഷ്ടമാക്കുകയും ചെയ്തു. അങ്ങയുടെ പാതകൾ സമൃദ്ധിയുള്ളവയാകുന്നു. വനത്തിൽ പുല്ലുകൾ തിങ്ങി വളർന്നു. കുന്നുകളെല്ലാം ആനന്ദമണിഞ്ഞു. പച്ച പിടിച്ച പുൽത്തകിടികളിൽ ആട്ടിൻപറ്റങ്ങൾ നിരന്നു. താഴ്വരകളിൽ ധാന്യക്കറ്റകൾ നിറഞ്ഞു. ആനന്ദത്താൽ അവയെല്ലാം ആർപ്പു വിളിച്ചു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സുവിശേഷ വായന. തിരഞ്ഞെടുക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടി സമൃദ്ധമായ ഫലം നൽകുന്നു നൽകുമെന്ന് പ്രവാചകനായ എസെക്കിയേൽ വഴി ദൈവം നൽകുന്ന വാഗ്ദാനം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. സഹോദരി എസെക്കിയേൽ നിവ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന. എസെക്കിയേൽ മുപ്പത്തെട്ട് എട്ട്. ഇസ്രായേൽ മലകളെ, എൻ്റെ ജനമായ ഇസ്രായേൽ തിരികെ വരാനിരിക്കുന്നതിനാൽ നിങ്ങൾ അവർക്ക് വേണ്ടി കൊമ്പുകൾ നീട്ടി ഫലങ്ങൾ പുറപ്പെടുവിക്കുവിൻ. ഇതാ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നു, നിങ്ങൾക്ക് അനുകൂലമായി തീരുകയും ചെയ്യുന്നു. നിങ്ങൾ ഉഴുവുകയും വിതയ്ക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളിൽ ഇതേ ഇസ്രായേൽ ഗോത്രത്തിൽ ഞങ്ങൾ ജനങ്ങളെ വർദ്ധിപ്പിക്കും. ഞാൻ അങ്ങേക്ക് ആദ്യകാലത്തെ പോലെ ജനവാസമുള്ളതാക്കും. മുമ്പ് ചെയ്തിട്ടുള്ളവയിൽ കൂടുതൽ നന്മ ഞാൻ നിങ്ങൾക്ക് ചെയ്യും. അപ്പോൾ ഞാൻ കർത്താവിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ സകല അനുഗ്രഹങ്ങളുടെയും ദാതാവായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് ഏറ്റുപറയാം. അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആകാശത്തിലും ഭൂമിയിലുള്ള സകല ചരാചരങ്ങളെയും മനുഷ്യരായി ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ച ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം നേടണമെന്ന് കൽപ്പിക്കുകയും ഞങ്ങളെ പ്രയ ഞങ്ങളുടെ പ്രയത്നങ്ങളെ വിവിധങ്ങളായ പ്രകൃതി വിഭവങ്ങളാലും ഫലമൂലാദികളും നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആബേലിൻ്റെ കടിഞ്ഞൂൽ ഫലസമർപ്പണത്തിൽ സംപ്രീതനാകുകയും അയാളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ആബേലിനോട് കടിഞ്ഞൂൽ ഫല സമർപ്പണത്തിൽ സംപ്രീതനാകുകയും അയാളെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമേ, അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ ദൈവമേ, അങ്ങയുടെ സമ്പൂർണ്ണതയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ ഫലമൂലാദികളെ നൽകിയ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. ഇവയുടെ ഉൽപ്പാദനത്തിനായി സഹായിക്കുകയും സഹകരിക്കുകയും അധ്വാനിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാവരെയും കരുണാപൂർവം അനുഗ്രഹിക്കണമേ. അസംസ്കൃത പദാർത്ഥങ്ങളിൽ നിന്ന് ജീവശക്തി സ്വാംശീകരിച്ച് ചെടികൾ മനോഹരമായ പുഷ്പങ്ങളെയും രുചിയുള്ള ഫലങ്ങളെയും ഉൽപ്പാദിപ്പിക്കുന്ന പോലെ മറ്റുള്ളവരിൽ നിന്നുണ്ടാകുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ പോലും സ്വീകരിച്ച് അവർക്ക് നന്മ ചെയ്യുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും നാടിൻ്റെ പുരോഗതിക്കുമായി ഞങ്ങളുടെ അധ്വാനങ്ങളെ കൂടുതൽ ഫലദായകമാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.